നമസ്കാരം. വയനാട് ശരിക്കും വിറങ്ങലിക്കുകയാണ്. മരണം 45-ൽ കവിഞ്ഞിരിക്കുന്നു. ഇതിൽ ഈ ദുരന്തമുണ്ടായ ഭൂമിയിൽ മുണ്ടക്കൈ ശരിക്കും ഒറ്റപ്പെട്ടു. ഈ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന്, ഈ ദുരന്തമുണ്ടായ ചൂരൽമലയിലും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടവർ പറയുന്നത് മുണ്ടക്കൈയിൽ 1000-ൽ അധികം പേരെങ്കിലും മണ്ണിനടിയിലും വീടുകളിലുമായി കുടുങ്ങിക്കിടക്കുന്നു എന്നാണ്. ഇങ്ങനെ രക്ഷപ്പെട്ടവർ, തൻ്റെ സുഹൃത്തുക്കളെ തേടുന്നവർ, സ്വന്തം കുടുംബാംഗങ്ങളെ തേടുന്നവർ, അവിടെ ഉണ്ടായിരുന്ന ആ മുണ്ടക്കൈ പ്രദേശത്തെ ഒരു ശരിക്കും ആ പ്രദേശത്തേക്ക് ചൂരൽമലയിൽ നിന്ന് പോകേണ്ട ഒരു പാലമൊക്കെ ഒഴുകിപ്പോയിരിക്കുന്നു. ആശുപത്രി കിടക്കയിൽ നിരത്തിയിട്ടിരിക്കുന്ന മൃതദേഹങ്ങളിൽ തങ്ങളുടെ ബന്ധുക്കളുണ്ടോ എന്ന് തിരയുന്ന മറ്റു ബന്ധുക്കൾ, കൂടാതെ സ്വന്തം അച്ഛനെ, സ്വന്തം മകളെ, സ്വന്തം മകളുടെ കുട്ടികളെ, മകൻ്റെ കുട്ടികളെ, മറ്റു കുടുംബാംഗങ്ങളെ, ഭാര്യയെ ഒക്കെ തിരയുന്നവർ ഇങ്ങനെ പോകുന്നു ഈ ആശുപത്രിയിലെ കാഴ്ചകൾ. ഇതൊക്കെ ആ കാഴ്ചകൾക്കപ്പുറം ഇതൊന്നും താങ്ങാൻ വയ്യാതെ ഹൃദയഭാരവുമായി നിൽക്കുന്ന നിരവധി പേരെ നമുക്കവിടെ കാണാനാകും. കൂടാതെ മകനെ നഷ്ടപ്പെട്ടവർ, മകളെ നഷ്ടപ്പെട്ടവർ, പേരക്കിടാങ്ങളെ നഷ്ടപ്പെട്ടവർ, ഇങ്ങനെ പോകുന്നു മറ്റു ചിലർ. ഇങ്ങനെ ഹൃദയം തകർന്നു പോകുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നമുക്ക് ഈ വയനാട് താലൂക്ക് ആശുപത്രിയിലും അല്ലാതെയുമൊക്കെ കാണാൻ കഴിയുന്നത്. ഈ ദുരന്തമുഖത്ത് നിന്ന് രക്ഷപ്പെട്ടു വന്നവർക്ക് തങ്ങൾക്ക് എന്ത് സംഭവിച്ചെന്നോ തങ്ങൾ കണ്ടത് എന്തെന്നോ ശരിക്കും പറഞ്ഞ് പൂർത്തിയാകാൻ പോലും കഴിയുന്നില്ല. അത്ര കണ്ട് അവരുടെയൊക്കെ മനസ്സ് തളർന്നു പോയിരിക്കുന്നു. കേരളം ശരിക്കും ഞെട്ടിത്തരിച്ചു തന്നെയാണ് നിൽക്കുന്നത്. വല്ലാത്ത ഒരു ദുരന്തമാണ്, വല്ലാത്തൊരു ദുരന്തമാണ് ഇന്ന് നാം ഇപ്പോൾ നമ്മുടെ കൺമുന്നിൽ കാണുന്നത്.